മാള ഹോളി ഗ്രേസ് അക്കാദമി CBSE school Kinder garden വിഭാഗത്തിന്റെ 2024-25 അധ്യയന വർഷത്തെ ഗ്രാജുവേഷൻ സെറിമണി ഗ്രാഡിയോ 2024 ആഘോഷപൂർവ്വം നടത്തി. ഫാദർ സാംസൺ എലുവത്തിങ്കൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പ്ലാവിൻമുറി ധ്യാൻ നഗർ സെന്റ് മേരീസ് ചർച്ച് വികാരിയായ അദ്ദേഹം അക്രമവാസനയും ലഹരിയും സമൂഹത്തിൽ അമിതമാക്കുന്ന ഈ കാലഘട്ടത്തിൽ നന്മതിന്മകൾ തിരിച്ചറിഞ്ഞ് കുട്ടികൾ വളരട്ടെയെന്നും അവർ ഭാവി വാഗ്ദാനങ്ങളാകട്ടെയെന്നും ആശംസിച്ചു. ചെയർമാൻ ബെന്നി ജോൺ ഐനിക്കൽ അധ്യക്ഷത വഹിച്ചു. അക്കാദമിക് ഡയറക്ടർ ജോസ് ജോസഫ് ആലുങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ബിനി എം വേദിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. എൽകെജി വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികൾ അരങ്ങേറി. യുകെജി വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള പ്രതിജ്ഞയും ബിരുദദാന ചടങ്ങും മുഖ്യാതിഥിയുടെ സാന്നിധ്യത്തിൽ നടന്നു. ശേഷം വിദ്യാർത്ഥികൾ വേദിയിൽ ഓർമ്മകൾ പങ്കുവച്ചു സംസാരിക്കുകയും കോൺവൊക്കേഷൻ ഗാനം ആലപിക്കുകയും ചെയ്തു. പരിപാടിയിൽ അധ്യാപകർ അവതരിപ്പിച്ച നൃത്തം ശ്രദ്ധേയമായി. ചടങ്ങിന്റെ സമാപനത്തിൽ കുട്ടികൾ അവർ അണിഞ്ഞിരുന്ന ബിരുദ ക്യാപ്പുകൾ മുകളിലേക്കെറിഞ്ഞ് സന്തോഷ പ്രകടനം നടത്തി. മാതാപിതാക്കൾക്കും കുട്ടികൾക്കും അധ്യാപകർക്കും സന്തോഷവും അഭിമാനവും നിറഞ്ഞ നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് ഗ്രാഡിയോ 2024 അവസാനിച്ചത്.